രാജ്യത്തിന്റെ മതേതരത്വവും ഭരണഘടനയും ഇല്ലാതാക്കുവാൻ മതതീവ്രവാദികൾ ശ്രമിക്കുന്നു. അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത. ക്രൈസ്തവ സംഘടനകൾ സംയുക്തമായി nilambur ഇൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു ബത്തേരി രൂപതാധ്യക്ഷൻ.
നിഷ്കളങ്കരായ രണ്ട് സന്യാസിനിമാർ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അഞ്ച് ദിവസമായി കൈവിലങ്ങോടുകൂടി ജയിലിൽ കിടക്കുകയാണ്. ഇത് രണ്ട് സന്യാസിനിമാരുടെ കൈകളിൽ ഇട്ട വിലങ്ങല്ല, ഭാരതത്തിന്റെ ഹൃദയത്തിലിട്ട വിലങ്ങാണ്.
പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞിട്ട് അഞ്ച് ദിവസമായിട്ടും കന്യാസ്ത്രീകളുടെ ജയിൽ മോചനം വൈകുന്നത് ആശങ്കാജനകമാണ്. ഭരണഘടനയെ ഇല്ലാതാക്കുവാനുള്ള ശ്രമം അനുവദിക്കില്ല. കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ക്രൈസ്തവർക്ക് നേരെയുള്ള വിലങ്ങ് മാത്രമല്ല, ഭാരതത്തിന്റെ ഹൃദയത്തിലിട്ട വിലങ്ങ് കൂടിയാണെന്ന് ഡോക്ടർ ജോസഫ് മാർ തോമസ് പറഞ്ഞു. രാജ്യത്തെ ഭിന്നിപ്പിക്കുവാൻ ബോധപൂർവം നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഇതിനു പിന്നിലുള്ളത്. മതപരിവർത്തനം എന്ന ഒരു വാക്ക് ക്രൈസ്തവരുടെ അജണ്ടയിൽ ഇല്ലാത്തതാണ്. കന്യാസ്ത്രീകളുടെയും സഭയുടെയും മതം കാരുണ്യവും സ്നേഹവും മാത്രമാണ്. കന്യാസ്ത്രീകളെ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ ഗുരുതര വകുപ്പുകൾ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തത് രാജ്യം ഭരിക്കുന്നവരുടെ മൗനാനുവാദമുള്ളതുകൊണ്ടാണെന്ന് ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത ആരോപിച്ചു. ന്യൂനപക്ഷങ്ങൾ ആരാധിക്കുവാൻ പാടില്ല, പള്ളി പണിയാൻ പാടില്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ജനങ്ങളുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നവരാണ് ക്രൈസ്തവർ എന്നും അദ്ദേഹം പറഞ്ഞു. കന്യാസ്ത്രീകൾ ജയിൽ മോചിതരാകും വരെ പ്രതിഷേധം തുടരും. ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. മനുഷ്യക്കടത്തിനാണ് ആദ്യം കന്യാസ്ത്രീകൾക്കെതിരെ എഫ് ഐ ആർ ഇട്ടത്. തുടർന്ന് തിരുത്തൽ വരുത്തി മതപരിവർത്തനം കൂടി എഴുതി ചേർക്കുന്നതാണ് നമ്മൾ കണ്ടത്. ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. ഓരോ വർഷവും അതിക്രമങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ക്രൈസ്തവ സഭയുടെ സംഭാവന ഏറെ വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൈസ്തവ സമൂഹം ബി ജെ പിയുടെ ചതി തിരിച്ചറിയണമെന്ന് nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ഫാദർ ആന്റോ ഡൈനീഷ്യസ്, ഫാദർ സണ്ണി കൊല്ലാർത്തോട്ടം, ഫാദർ ഷിജു ബിജു പോൾ, nilambur നഗരസഭാ കൗൺസിലർമാരായ സ്കറിയ കിനാത്തോപ്പിൽ, ഡെയ്സി ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളും പ്രതിഷേധ സദസ്സിൽ പങ്കാളികളായി.
S S Gold, pure gold. S S Group, Nilambur.